ഇന്ന് 2025 ഒക്ടോബർ മാസം 29-ാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇന്നും മഴ കനത്തേക്കുമെന്ന് മുന്നറിയിപ്പ്. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. thiruvanthanapuram, kollam, Pathanamthitta, Alappuzha, kottayam, eranakulam, Idukki, Thrissur ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മോന്ത ചുഴലിക്കാറ്റ് ആന്ധ്ര തീരത്തോട് അടുക്കുകയാണ്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് തീരത്തോടടുക്കുന്നത്. ഇന്നും നാളെയുമായി 100-ലേറെ ട്രെയിനുകളുടെ സർവീസുകൾ റദ്ദാക്കി. വിമാന സർവീസുകളെയും ചുഴലിക്കാറ്റ് ബാധിക്കുമെന്നാണ് വിവരം. വിവിധ സംസ്ഥാനങ്ങളിലായി 22 ദുരന്ത നിവാരണ സേനകളെ വിന്യസിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് 250 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. വർഷങ്ങളായി പദ്ധതി പ്രകാരം ചികിത്സാ സഹായങ്ങൾ ഭാഗികമായി മാത്രമാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ ചികിത്സാ ചിലവ് വഹിക്കുന്ന ഈ പദ്ധതിയുടെ നടത്തിപ്പ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ്. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കു മാത്രമായോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങളോ ഒന്നുമില്ല. 197 സർക്കാർ ആശുപത്രികളിലും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും 364 സ്വകാര്യ ആശുപത്രികളിലുമായി കേരളത്തിലുടനീളം നിലവിൽ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണനയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ ചികിത്സ ലഭിക്കും. അടുത്തൊരു അറിയിപ്പ്, നവംബർ 1 മുതൽ aadharcard നിയമത്തിൽ മാറ്റം വരുന്നു. aadharcard ഉടമകൾക്ക് അവരുടെ സ്വകാര്യ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. പേര്, മേൽവിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ പോലുള്ള സ്വകാര്യ വിവരങ്ങൾ ഇനി പൂർണ്ണമായും ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ ആളുകളെ അനുവദിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് Unique Identification Authority of India അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ആധാർ പാനുമായി ബന്ധിപ്പിക്കാനുള്ള സമയപരിധിയും നീട്ടിയിട്ടുണ്ട്. 2025 ഡിസംബർ 31-നകം ജനങ്ങൾ ആധാർ പാനുമായി ലിങ്ക് ചെയ്യണം. ഇത് സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. 2025 ഡിസംബർ 31-നകം ആധാർ പാനുമായി ബന്ധിപ്പിക്കാത്തവരുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമായി മാറാനും സാധ്യതയുണ്ട്. 2026 ജനുവരി 1 മുതൽ അവരുടെ പാൻ അസാധുവാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. പുതിയതായി പാൻ കാർഡ് എടുക്കുന്നവർക്ക് ഇപ്പോൾ ആധാർ ഒതന്റിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ KYC പ്രക്രിയയും ഇപ്പോൾ ലളിതമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഇപ്പോൾ KYC updation വേഗത്തിൽ ചെയ്യാൻ സാധിക്കും. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് ഒക്ടോബർ 29 ബുധനാഴ്ച വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് UDSF. PM Shri വിഷയത്തിൽ സമരം കടുപ്പിക്കാനാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. സമരപ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് എന്ന് KSU അറിയിച്ചു. ഇന്ന് വിദ്യാർത്ഥി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും UDSF നേതാക്കൾ അറിയിച്ചു. PM Shri പദ്ധതിക്കെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ലക്ഷത്തിലെത്തുമെന്ന് കരുതിയിരുന്ന സ്വർണ്ണവില 90,000-ന് താഴെയെത്തി. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് 600 രൂപ കുറഞ്ഞ് 89,800 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് 11,225 രൂപയാണ് ഇന്നലെ. 24 ക്യാരറ്റ് സ്വർണത്തിന് 12,246 രൂപയും 18 ക്യാരറ്റ് സ്വർണത്തിന് 9,184 രൂപയുമാണ് വില. സ്വർണ്ണവില ഒട്ടും വൈകാതെ തന്നെ 1 ലക്ഷം കടക്കുമെന്ന സൂചനകളായിരുന്നു വിപണിയിൽ നിന്ന് ലഭിച്ചിരുന്നത്. എന്നാൽ കുറച്ചു ദിവസമായി സ്വർണ്ണവില കുറയുന്ന ലക്ഷണമാണ് കാണിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.